മരട് മാങ്കായിൽ ഗവൺമെന്റ് ഹൈസ്കൂൾ ഗ്രൗണ്ടിന്റെ അപാകതകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധ സമരത്തിന് തുടക്കം കുറിച്ചത് മരടിലെ കായിക താരങ്ങളാണ്. മരടിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കൾ മരട് മാങ്കായിൽ ഗവൺമെന്റ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. മരട് മാങ്കായി സ്കൂൾ ഗ്രൗണ്ടിലെ നിർമ്മാണം വിജിലൻസ് അന്വേഷിക്കണമെന്നാണ് LDF ആവശ്യപ്പെടുന്നത്. LDFന്റെ ശക്തമായ സമരത്തിനോടുകൂടി തന്നെ വിജിലൻസ് അന്വേഷണത്തിന്റെ നടപടികളുമായി മുന്നോട്ടു പോകും എന്ന വിശ്വാസത്തിലാണ് മരട് നിവാസികൾ.
ഒരു വിജിലൻസ് അന്വേഷണത്തിലേക്ക് പോകണമെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. കഴിഞ്ഞ കൗൺസിൽ യോഗത്തിൽ നിരവധിയായ അജണ്ടകൾ ഉണ്ടായിരുന്നെങ്കിലും ഈ വിഷയത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കി കൗൺസിൽ യോഗം നിർത്തിവെച്ച് ഈ വിഷയം അടിയന്തരമായി ചർച്ച ചെയ്യണമെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടത്. പക്ഷേ അതിനൊന്നും വഴങ്ങാൻ നഗരസഭയുടെ ചെയർമാൻ തയ്യാറായില്ല. അയാൾക്ക് ഈ സ്തുതിപാഠകരെയാണ് ആവശ്യം. നഗരഭരണവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ചെയർമാനെ സ്തുതി പറയുന്ന ആളുകളുടെ ചർച്ചയാണ് അദ്ദേഹത്തിന് താല്പര്യം. അവിടെ ഒരു വിമർശനവും ഉൾക്കൊള്ളാൻ, ഒരു നിർദ്ദേശവും കേൾക്കാൻ നഗരസഭയുടെ ചെയർമാൻ തയ്യാറില്ല. അപ്പോൾ അതിൻ്റെ ഫലമായി അദ്ദേഹം കൗൺസിൽ പെട്ടെന്ന് പിരിച്ചുവിടുകയാണ് ചെയ്തത്. അതിൽ പ്രതിഷേധിച്ചാണ് ഇടതുപക്ഷ കൗൺസിലർമാരെ അവിടെ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുകയും ഇറങ്ങിപ്പോവുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ തുടർച്ചയിൽ ഈ വിഷയത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ, ജനപ്രതിനിധികളും ഈ സ്ഥലം സന്ദർശിച്ച് ബാക്കി തുടർ സമര പരിപാടികൾ ആവിഷ്കരിക്കണമെന്നൊക്കെ ആലോചിച്ചിട്ടുള്ളത്.
ഇടതുപക്ഷ മുന്നണിയിലെ നേതാക്കന്മാരെല്ലാവരും ഇവിടെ ഒരു സന്ദർശനം നമ്മൾ നടത്തിയിരുന്നതാണ്. ആ സന്ദർശനം നടത്തിയതിന്റെ തുടർച്ചയിൽ മുനിസിപ്പാലിറ്റിക്ക് ഇവിടെ സഖാവ് ഷാനവാസ് സൂചിപ്പിച്ചതുപോലെ ഈ നവീകരണം ശരിയായ ദശയിലല്ല നടക്കുന്നത് എന്ന കായിക താരങ്ങളുടെ ആശങ്ക പരിഹരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തതാണ്. എന്നാൽ അത്തരത്തിൽ ഒരു മര്യാദയും കാണിക്കാതെ, ആരെയും കണക്കിലെടുക്കാതെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഏകാധിപത്യപരമായി ഈ വർക്ക് പൂർത്തീകരിച്ചു എന്ന് പ്രഖ്യാപിക്കുന്ന നിലയാണ് സംഭവിച്ചത്. ഇപ്പൊ ഇവിടെ തന്നെ കായിക താരങ്ങളോട് സംസാരിക്കുമ്പോൾ ഒരു ഭാഗത്ത് എന്തെങ്കിലും ഓടിക്കളിക്കാം, ബാക്കി ഭാഗങ്ങളിൽ കളിക്കാൻ ആരും സന്നദ്ധരല്ല. എവിടെയോ ഉള്ള ഉരുളങ്കല്ല് കൊണ്ടുപോയി ഇവിടെ ഇടുന്ന സ്ഥിതിയാണുള്ളത്. ഇത് യഥാർത്ഥത്തിൽ ഉപയോഗശൂന്യമായിട്ടുള്ള മണ്ണ്, കല്ല്, ഇതെല്ലാം കൊണ്ട് ഇടുന്ന ഒരു രീതിയാണ് ഇവിടെ സ്വീകരിച്ചിട്ടുള്ളത് എന്നാണ് വ്യക്തമാവുന്നത്. കാരണം ഈ കരിങ്കല്ല് ക്വാറി ഒക്കെ പ്രവർത്തിപ്പിക്കുന്ന ഘട്ടത്തിൽ അവിടെയെല്ലാം മടമട്ടി ധാരാളമായിട്ട് കിട്ടും. അത് ഒരു വേസ്റ്റായിട്ട് തന്നെ ഉപയോഗിക്കുന്നതാണ്. അതിൻ്റെ ഒപ്പം കല്ലും കാര്യങ്ങളെല്ലാം വരും. അതെല്ലാമാണ് ഈ കരിങ്കല്ലൊക്കെ ഇവിടെ 65 ലക്ഷം രൂപ ചെലവഴിച്ചു എന്നുള്ളതാണ് ഇവർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്താണ് അതിന്റെ കാര്യങ്ങളെന്നുള്ളത് ഇവിടെ നോക്കുമ്പോൾ ഒന്നും മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നില്ല എന്നുള്ളതാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഇതൊരു വലിയ അഴിമതിയാണ് ഇവിടെ നടന്നിട്ടുള്ളത് എന്നാണ് എല്ലാവർക്കും ബോധ്യമാവുന്ന ഒരു കാര്യം. ഇതിനെ സംബന്ധിച്ച് നല്ലൊരു അന്വേഷണം വിജിലൻസ് തലത്തിൽ നടത്തിയാൽ മാത്രമേ ഈ കാര്യങ്ങൾക്കകത്ത് പരിഹാരം ഉണ്ടാവുള്ളൂ. ആ പരിഹാരം ഇവിടെ കായിക താരങ്ങൾക്ക് നന്നായി കളിക്കാൻ സൗകര്യമുള്ള ഗ്രൗണ്ട് ഏർപ്പെടുത്തുന്ന നിലയിലേക്ക് കാര്യങ്ങളെ മാറ്റിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഇടപെടൽ കൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവേണ്ടതുണ്ട്. അതിനടക്കം നമുക്ക് നല്ല ശ്രമം ഇതിന്റെ തുടർച്ചയിൽ നിർവഹിക്കണം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മരട് മുനിസിപ്പൽ കമ്മിറ്റി ഉടനടി ആലോചിച്ച് വിജിലൻസ് അന്വേഷണത്തിന് ആവശ്യമായിട്ടുള്ള പരാതികൾ സമർപ്പിക്കണം. അതിനാവശ്യമായിട്ടുള്ള പ്രചരണങ്ങൾ സംഘടിപ്പിച്ച് മുന്നോട്ട് പോകണം. ഇതൊരു അഴിമതി നിറഞ്ഞ ഭരണ സംവിധാനമാണ് പൊതുവിൽ മരട് മുനിസിപ്പൽ ഭരണത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നത് എന്നുള്ളത് ഏവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ആ അഴിമതിയുടെ ഓരോരോ എപ്പിസോഡുകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കായിക താരങ്ങളുടെ നെഞ്ചത്താണ് മരട് നഗരസഭ ചവിട്ടിയിട്ടുള്ളത്. മറ്റിടങ്ങളിൽ ജനങ്ങളുടെ നെഞ്ചത്താണ് ചവിട്ടുന്നത്.
പ്രതിപക്ഷ LDF പ്രതിപക്ഷത്തെന്നുള്ള നിലക്ക് അവർ അവരുടെ ഉത്തരവാദിത്തം പൂർണ്ണമായി നടപ്പിലാക്കേണ്ട ബാധ്യത അവർക്കുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് സാധാരണഗതിയിൽ അവർ ഇത്തരം കാര്യങ്ങളോടൊക്കെ ഈ കുറച്ചു കാലമായിട്ട് ഒരു ഉത്തരവാദിത്തക്കുറവ് കാണിക്കാറുണ്ട്. അതിൻ്റെയൊക്കെ ഫലമായിട്ടാണ് ഇത്തരം കാര്യങ്ങളിൽ ഇത്ര ഭീമമായ അഴിമതി നടക്കുന്നത്. ഭാവിയിലെങ്കിലും അത് പരിഹരിച്ച് അവർ രാഷ്ട്രീയ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. CPM LDF എന്നുള്ള നിലക്ക് അവരൊരു അന്വേഷണമായിട്ട് ഒരു പരാതിയായിട്ട് മുമ്പോട്ട് പോകുന്ന കരുതുന്നില്ല. പോയാൽ നല്ലതെന്ന് മാത്രം പറയാനുണ്ട് എനിക്ക്. പോകണം എന്നാണ് എൻ്റെ അഭിപ്രായം. പോകും എന്ന് ഞാൻ പ്രതീക്ഷിക്കണില്ല. കാരണം പ്രതീക്ഷക്ക് വകയില്ല എന്നാണ് ഞാൻ കരുതുന്നത്. അവരുടെ ഉത്തരവാദിത്തക്കുറവ് കൊണ്ടാണല്ലോ ഇത്ര അഴിമതികൾ ഇത്ര ഭീകരമായിട്ട് നടക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മളൊരു പബ്ലിക് ഓഡിറ്റിങ് നടത്തിയപ്പോൾ ഏകദേശം ഒരു പരമാവധി 65-50 ലക്ഷം രൂപയുടെ വർക്ക് എന്നുള്ള നിലക്ക് അവിടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പരമാവധി ഏറ്റവും കൂടിയ 30 ലക്ഷം രൂപ അതിൻ്റെ സാങ്കേതിക വിദഗ്ധന്മാരുടെ അഭിപ്രായ പ്രകാരം പരിശോധിച്ചപ്പോൾ ഒരു പരമാവധി 30 ലക്ഷം രൂപ എന്താ ആയിരിക്കാം അവിടെ ഇതുവരെ. അത് ഏറ്റവും കൂടിയതാണ്. കൂടിയിട്ടുണ്ടെങ്കിൽ അത് ചിലവാക്കിയിട്ടുണ്ടാവുള്ളൂ എന്നാണ് പല സാങ്കേതിക വിദഗ്ധന്മാരുടെ അഭിപ്രായത്തിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ആ നിലക്ക് അത് ഭയങ്കരമായ അഴിമതി അതിനകത്ത് നടന്നിട്ടുണ്ട്. അത് വിജിലൻസിനെ കൊണ്ട് പരിശോധിക്കേണ്ടതാണ്. ഈ പ്രതിപക്ഷ ML മെമ്പർമാരെ പരിശോധിച്ച് അത് ഇത് മാത്രമല്ല, ഭാവിയിലുണ്ടാകാവുന്ന എല്ലാ കാര്യങ്ങളിലും അവരുടെ ജാഗ്രത ഉറപ്പിക്കണം. അത് ഈ അഴിമതി തടയാനുള്ള ആവശ്യമായ പ്രവർത്തനം അവർ നടപ്പിലാക്കണം. എന്തായാലും നമ്മൾ പോകേണ്ട, നമുക്ക് അവർ പോയാൽ നല്ല കാര്യം. അവർ പോയാലും പോയില്ലെങ്കിലും നമ്മുടെ സാമൂഹ്യ ഉത്തരവാദിത്തം എന്നുള്ള നിലക്ക് നമ്മളത് ഇതുമായിട്ട് മുന്നോട്ട് പോകും. അതാണ് നമ്മുടെ ഒരു കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മയുടെ പൊതുവായ താല്പര്യം ആലോചന.